ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ചെയ്തിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് കംപ്ലയിൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ് ഗ്രിപ്പ് മാറണം, അതേപോലെ തന്നെ മൺഗാർഡ്, ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിയിട്ടുണ്ട്, അത് ഒട്ടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, റിയർ കവർ സ്റ്റിക്കർ ഒട്ടിക്കുക, അതൊക്കെയാണ് പറഞ്ഞേക്കണേ. വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലത്തെ സസ്പെൻഷൻ്റെ ബെയറിങ് കംപ്ലയിൻറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് ഒരു ഷിവറിങ്, നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ഷിവറിങ് ബാക്ക് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത് ഈ സസ്പെൻഷൻ്റെ ഇവിടെ വരുന്ന സെൻട്രൽ ആക്സിലിൻ്റെ അവിടെ ഒരു നീഡിൽ ബെയറിങ്ങും പുഷും വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടാൽ അത് റെഡി ആവുള്ളൂ. ചെയിൻ സ്പോക്കറ്റൊക്കെ പുതിയത് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കിടക്കണത് പുതിയതാണ്, പക്ഷേ കമ്പനി ലൈനർ ഒന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ പുതിയ ലൈനറാണ് കിടക്കണേ. പക്ഷേ ഈ ബ്രേക്ക് ജാം ആവുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ ഹബിനകത്ത് ഇവിടെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ട് ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാൻ നന്നായിരിക്കും. അതിനേക്കാളും ഉപരി നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ പെഡൽ യൂണിറ്റ്, അതായത് ബാക്കിലത്തെ ബ്രേക്ക് ചവിട്ടുന്ന പെഡൽ യൂണിറ്റ് ഉണ്ടല്ലോ, അത് ഈ ഹോൾഡർമേ ലൂസാണ്, എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്, എത്രയും പ്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ജാമിങ് കാണിക്കുന്നത്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല നമ്മൾ ഹോൾഡർ മാറ്റണം, അതല്ലെങ്കിൽ ലെയ്ത്തിൽ കൊടുത്താൽ നമുക്കത് ക്ലിയർ ചെയ്ത് കിട്ടും. അപ്പോൾ താമസം വരും, പക്ഷേ അത് ക്ലിയർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് ശരിക്കും ഹബ്ബ് പോളിഷ് ചെയ്യണമെങ്കിൽ നല്ലത് എപ്പോഴും നമുക്ക് ആ ഹബ്ബ് സ്ലീവ് ഇറക്കണതാണ്. പക്ഷേ അത് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, താമസം തന്നെ വർക്കുമാണ് കേട്ടോ. അപ്പോൾ ഹബ്ബ് സ്ലീവിങ് കട്ട് ചെയ്യാൻ, പോളിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തെടുത്ത് വലിപ്പം കൂട്ടും. സ്ലീവിങ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് വെച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള റേറ്റ് വേരിയേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിലാണ് പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടണം. അതേപോലെ ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 12.70 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.87 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം കുഴപ്പമില്ല, ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, ഓയിൽ അത്യാവശ്യം മോശമാണ് കേട്ടോ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ ഹെഡ് ക്യാമറ സൈഡിൽ ചെറിയൊരു സൗണ്ട് വേരിയേഷനൊക്കെ ഉണ്ട്. അത് ഹെഡിൻ്റെ വാൽവിൻ്റെ ഗൈഡ് പോയേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട്. അത് നമുക്ക് തൽക്കാലം ഇപ്പം നിൽക്കുന്ന ഒന്നും ചെയ്യേണ്ട, തൽക്കാലം ഓടട്ടെ. മാക്സിമം എന്തെങ്കിലും പ്രോബ്ലം കാണിച്ചാൽ തന്നെ നമുക്ക് മാറ്റിയാൽ മതി, അഴിച്ചാൽ മതി. പിന്നെ കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം എയർ ഫിൽറ്റർ ഇത്രയും ബ്ലോക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കാർബറേറ്ററിനകത്തും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അതൊന്ന് അഴിച്ച് റെഡി ആക്കണം നമുക്ക്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ പ്ലഗ് മാറ്റിയിടാം, കാർബറേറ്റർ ക്ലീൻ ചെയ്താൽ ആ സെക്ഷൻ അവിടെ കറക്റ്റ് ആയിക്കോളും. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ഫുള്ള് പോയേക്കാണ്, ഫുള്ള് തീർന്നേക്കാനുള്ള സിറ്റുവേഷനാണ്. പാഡ് മാത്രമല്ല കംപ്ലൈൻറ്റ്, ഈ പ്ലേറ്റ് ചെറിയൊരു ബെൻഡ് ഉണ്ട്. അപ്പോൾ അത് ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറിയൊരു ഷിവറിങ് കാണിക്കണ ഐഡിയാണ്. തൽക്കാലം ബ്രേക്ക് പാഡ് മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഡിസ്ക് പ്ലേറ്റ് അടക്കം മാറ്റുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 1000 1300 പ്ലേറ്റിന് മാത്രം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ MC repair ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല, അഴിച്ചു നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. അപ്പോഴാണ് ബ്രേക്കിൻ്റെ റെഡി ആവുള്ളൂ കേട്ടോ. മൺകാട് ഒട്ടിക്കണേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഈ പൊസിഷനിൽ മൊത്തം പൊട്ടിയിരിക്കുക, തൽക്കാലം ഒട്ടിച്ച് വെച്ചാണത്. ഈ പൊസിഷനിൽ നിന്ന് അഴിക്കാതിരിക്കണം നല്ലത്. അഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ റീസെറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ വരാവുന്ന വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് ആകാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.